ആരും തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ ഈ അടുപ്പിൽ ഊതിയ ഒച്ചയാണേ കേട്ടത്. ഈ റോക്കറ്റിന്റെ മൂട്ടിലെ ഒരു ഇച്ചിരി തീ പിടിച്ചിട്ട് വേണം എനിക്ക് ഇതിൽ കയറി അങ്ങ് ചൊവ്വേ പോകാൻ. അതങ്ങനെ കത്തും. അവളുള്ള നനഞ്ഞ വിറകല്ലാടെ കൊണ്ടുവന്ന് ഇട്ടേക്കൊല്ലയോ. ഐഡിയ, കുറച്ച് മണ്ണെണ്ണ എടുത്ത് ഒഴിച്ചാലോ? വേണ്ട, റോക്കറ്റെല്ലാം കൂടെ നിന്ന് കത്തും. അല്ല, എന്നാൽ ഈ ശാസ്ത്രജ്ഞന്മാരെയൊക്കെ സമ്മതിച്ചു കൊടുക്കട്ടെ, അവരൊരു ദിവസം എത്ര റോക്കറ്റാ കത്തിച്ചു വിടുന്ന അല്ലേ? എന്നെ മനസ്സിലായില്ലയോ? അറിയുന്നില്ലയോ?
അറിയാം.
ഞാൻ സയന്റിസ്റ്റ് ചന്ദ്രൻ. ഇതൊന്ന് കത്തിക്കട്ടെ.
ഓ
കത്തിക്കല്ലേ കത്തിക്കല്ലേ.
ഈ റോക്കറ്റ് സംസാരിക്കാൻ തുടങ്ങിയോ? ശാസ്ത്ര ലോകത്തേക്ക് പുതിയൊരു കണ്ടുപിടുത്തം കൂടി. സംസാരിക്കുന്ന റോക്കറ്റ് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു.
സംസാരിക്കുന്ന റോക്കറ്റ് അല്ല മനുഷ്യ, ഞാൻ നിങ്ങളുടെ ഭാര്യ സന്ധ്യ.
നിന്റെ ഓട്ടം കണ്ടപ്പോ റോക്കറ്റിനെക്കാട്ടിൽ അങ്ങ് സ്പീഡായിരുന്നു.
അതാ നിങ്ങൾ എങ്ങോട്ട് പോവാ
ഞാൻ ചൊവ്വ പോവാ.
ഈ വെള്ളിയാഴ്ച ദിവസോ?
ചൊവ്വയിൽ എവിടാണ് ഈ കലണ്ടർ വെള്ളി ശനി തിരിച്ചറിയാൻ?
ചൊവ്വാദോഷം മാറാൻ ചൊവ്വേ പോണ ഒരു മണ്ടനെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. അല്ല, ചൊവ്വേ മുഴുവൻ ചൊവ്വാദോഷക്കാരുടെ കേന്ദ്ര. ഞാൻ നിങ്ങളെവിടെയല്ല.
എടീ പൂതനെ, ISRO നാസയും കൂടി ചേർന്ന് കാരികവരുള്ള എന്നെ അടി ചൊവ്വയിലൊക്കെ പറഞ്ഞു വിടുന്ന.
അല്ലേലും നിങ്ങളുടെ ആ രണ്ട് കൂട്ടുകാരാ നിങ്ങളെ നശിപ്പിക്കണേ.
ഏത് കൂട്ടുകാരി?
ഐസക് സാറും നാസറും.
എന്റെ പൊന്നു ദൈവമേ, ഇവളെ ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും?
ഐസക് സാറിന്.
എന്റെ നോവിച്ചേട്ടാ, എത്ര റോക്കറ്റ് വെറുതെ കത്തി പോകുന്നു അല്ലേ? അതിലേതെങ്കിലും ഒരെണ്ണത്തിന് ഇവളെ അങ്ങ് കയറ്റി വിട്ടിരുന്നെങ്കിലേ എനിക്ക് കുറച്ച് മനസ്സമാധാനം കിട്ടിയാലേ. എടി, ഞാൻ ഈ റോക്കറ്റും കത്തിച്ചേ ആകാശത്തൂടെ അങ്ങനെ പോകുമ്പോഴേ ആളുകളൊക്കെ താഴെ നിന്ന് എന്നെ നോക്കി ഇങ്ങനെ പറയൂടി.
ആ ദേ ലുട്ടാപ്പി കുന്തത്തെ പോടൂന്ന്.
റോക്കറ്റ് ആകാശത്തൂടെ പോയപ്പോഴേ നോച്ചേട്ടാ പുകതോറണ കിളി പോകുന്നു പറഞ്ഞവളാ. എടി, ഞാൻ ഈ റോക്കറ്റ് കത്തിക്കുന്നതിന്റെ, ഞാൻ ഉണ്ടാക്കുന്നതിന്റെ കുശുമല്ലടി അയൽക്കൂട്ടാ നുണച്ചി നിനക്ക്.
അയൽക്കൂട്ടങ്ങളാ.
ട്ടോ, പുരുഷ സ്വയം സഹായ സംഘ നുണയാ. നിങ്ങളെ കഴിഞ്ഞ ദീപാവലിക്ക് ഒരു റോക്കറ്റ് വിട്ടായിരുന്നോ?
എടി, ഞാൻ ദീപാവലിക്കെങ്കിലും ഞാനൊരു റോക്കറ്റ് വിട്ടോട്ടടി.
ആ റോക്കറ്റ് ചെന്ന് വീണത് എവിടെയാണെന്നറിയാവോ?
ആ
എലീനയുടെ കുളിമുറിയില്. നിങ്ങൾക്ക് ആ റോക്കറ്റിന് ഒരേ സ്വഭാവ, എവിടെ കുളിമുറി ഉണ്ടോ അവിടെ അങ്ങ് വീണോളൂ.
സമ്മതിക്കത്തില്ല ഞാൻ. അങ്ങനെ നടക്കാൻ ഒരു വഴിയുമില്ല. അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല.
അതെന്താ?
കാരണം എലീന കുളിക്കത്തില്ല.
ആ, അത് തന്നെ.
ഇത്ര അണിഞ്ഞൊരുക്കിയിരിക്കണ ആ കൊച്ചു കുളിക്കത്തില്ലെന്നോ?
എടി, നിന്നോട് ആരടി പറഞ്ഞേ അണിഞ്ഞൊരുങ്ങി നടക്കുന്നവരെല്ലാം കുളിച്ചിട്ടാ വന്നേന്ന്?
പിന്നെ?
എടി, ഇവരെല്ലാം ഒരാഴ്ചത്തേക്ക് ഷൂട്ടുണ്ടെന്നും പറഞ്ഞ് മേക്കപ്പ് ഇട്ട് കുളിക്കാതെ വന്നിരിക്കുന്നതല്ലയോ? സംശയം ഉണ്ടോ? ഇല്ലിരിക്കുന്ന Dayana ചേച്ചിയോട് ചോദിച്ചു നോക്ക്.
എന്ത്?
അല്ലെങ്കിൽ വേണ്ട, അപ്പുറത്തേക്കുന്ന എലീന ചേച്ചിയോട് ചോദിച്ചു നോക്ക്. അതങ്ങനെ അവര് കുളിക്കാതല്ലേ വന്നേക്കുന്നേ?
അതെ, നിങ്ങളുടെ ആ കുളിമുറി കേസ് ഇതുവരെ പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയിട്ടില്ല.
അത് ഞങ്ങൾ തമ്മിൽ പറഞ്ഞു നിർത്തോളും. ഇല്ലയോ എലീന ചേച്ചി?
ആലോചിക്കാം ഞാൻ.
എടി, നീ എന്തൊക്കെ പറഞ്ഞാലേ എനിക്കിന്ന് ചൊവ്വ പോണം. എനിക്ക് ഇവിടെ നിന്ന് ചൊവ്വ പോണം.
അതെ മനുഷ്യ, നിങ്ങളെ ആദ്യം ഇവിടുന്ന് വീട്ടിൽ പോ.
എടി, ഈ സയന്റിസ്റ്റ് ചന്ദ്രനെ ശാസ്ത്ര ലോകത്തിന് എന്തുവാ ഉണ്ടാക്കി കൊടുത്തതെന്ന് നിനക്കറിയാവടി?
ആ, എന്തുവാ?
എടി, ഞാനൊരു മൊബൈൽ കണ്ടുപിടിച്ചടി, അതിലിടുന്ന ബാറ്ററി കണ്ടുപിടിച്ചടി, അതിലിടുന്നൊരു സിമ്മും കണ്ടുപിടിച്ചടി.
ഓ, പിന്നെ ഞാനും കണ്ടുപിടിച്ചു നിങ്ങൾ അതിന്ന് ഏവളെയൊക്കെയാ വിളിക്കുന്നേന്ന്.
എന്ത്? ഞാനാരെയും വിളിച്ചിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഒരു മണിക്കൂർ നിങ്ങൾ ഏവളയാ വിളിച്ചത്.
തവളയോ?
തവളെ ബോക്കറിയൊന്നുമല്ല, നിങ്ങൾ ഏതവളയാ വിളിച്ചത് എന്ന്
അത്
നിങ്ങൾ എന്നാ ആലോചിക്കണത്?
ഒരു മണിക്കൂർ ഞാനൊന്ന് ആലോചിക്കട്ടെടി. ഒരു മിനിറ്റ്, ഞാൻ ആരെയാ വിളിച്ചതെന്ന്.
ദേ, നിങ്ങളുടെ ഈ കോഴി സ്വഭാവം കാരണം നമ്മുടെ മോ സ്കൂളിൽ നിന്ന് പരീക്ഷയ്ക്ക് മുട്ട മേടിച്ചോണ്ട് വരുമ്പോ എനിക്ക് അവനെ ഒന്നും പറയാൻ പറ്റണില്ല.
നോബിയുണ്ടോ? അവന്റെ അച്ഛനൊരു കോഴി ആയതുകൊണ്ട് അവനൊരു മുട്ട മേടിച്ചോണ്ട് വരുന്നതിൽ തെറ്റുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? ഇല്ലല്ലോ. എടി, ചട്ടിയും കലാകുമ്പോ തട്ടിയും മുട്ടിയും നോക്കി അങ്ങ് ഇരിക്കുവടി.
ആ ചട്ടിക്കലം എടുത്തേ നിങ്ങളുടെ തലക്കെട്ടടിച്ച് ഞാൻ പൊട്ടിക്കും.
എന്റെ ഈ വളർച്ചയ്ക്ക് വേണ്ടിട്ട് നീ ഇതുവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോടി?
ആ, നിങ്ങളുടെ വളർച്ചയ്ക്ക് കുറച്ച് ചാണകം എടുത്ത് നിങ്ങളുടെ മൂട്ടിലിട്ട് തരട്ടെ.
എന്തിന്?
വാഴയ്ക്ക് വളരാൻ ചാണക ബെസ്റ്റ്.
പൂവമ്പഴം പോലിരുന്ന ഞാനാ.
ഈ കോഴിക്ക് പൂവില്ലെന്നേ ഉള്ളൂ, ഇപ്പോഴും പഴം തന്നെ. അല്ല, നിങ്ങൾക്കേ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഓർമ്മയുണ്ടോ?
ആ, എനിക്കങ്ങ് അറിയത്തില്ല.
ഇന്നാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി. നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്ന ദിവസം ഒരു ദിവസ.
എന്റെ ഈശ്വരന്മാരെ, അപ്പൊ ഇടിയും മിന്നലും ഒരു ദിവസമായിരുന്നു.
നിങ്ങളെ കെട്ടിയ നേരം കൊണ്ട് ഐസക് ന്യൂട്ടനെ കെട്ടിയായിരുന്നെങ്കിൽ ആപ്പിൾ തിന്നെങ്കിലും ജീവിക്കായിരുന്നു.
അതെന്താടി നീ എന്നെ കിട്ടിയപ്പോ നീ ഒന്നും തിന്നില്ലോടി?
തിന്നു തിന്നു കുറച്ച് തീയും പുകയും. തീ തിന്ന് ജീവിക്കാനാണല്ലോ ദൈവമേ എന്റെ വിധി.
നീ എന്താ പറഞ്ഞാലുവേ ഞാൻ ഇന്ന് റോക്കറ്റും കൊണ്ട് പോകുപടി ചൊവ്വയിൽ.
ആ, വാ മനുഷ്യ, നമുക്ക് വീട്ടിൽ പോവാ.
വിടടി കയ്യിന്ന്, എനിക്ക് ചൊവ്വ പോണം.
വാ, നമുക്ക് വീട്ടിൽ പോവാം.
എനിക്ക് പോണം.
നിങ്ങൾ എന്നെ വിട്ടു പോവോ?
പോകും പോകും പോകും.
നിങ്ങൾ പോവോ?
പോണം പോട്ടെ.
പോവോ? നിങ്ങൾ പോവോ?
ശാസ്ത്രലോകം നശിക്കട്ടെ, ഈ റോക്കറ്റ് പട്ടാരം കൊടുക്കട്ടെ. ഞാൻ ഇവളെ കൊണ്ട് വീട്ടിൽ പോട്ടെ. ഒരു മിനിറ്റ്. ടാറ്റ, കയ്യടി കയ്യടി. വാ, വാ, പോയേക്കാം.
നല്ല സ്വീറ്റ് ആൻഡ് ക്യൂട്ട് ആയിരുന്നു.
നിഖിലെ ശ്രദ്ധിച്ചാ, അവൻ തന്നെ comedy പറയും, അവൻ തന്നെ ചിരിക്കും, അവൻ തന്നെ കൈയടിക്കും. സ്വയം ഇത്ര ആസ്വദിച്ച് സ്കിറ്റ് കളിക്കുന്ന ഒരാളെ ഇന്നേവരെ കണ്ടിട്ടില്ല.
അതല്ല, വെറുതെ ശ്രദ്ധിച്ചാ നീലിമയുടെ കൗണ്ടർ കേട്ടപ്പോ അഖില് ചിരിച്ചപ്പോ നീലിമ
അതെ അതെ അതെ, ഒരു ഭയങ്കര ഹാപ്പി ആയി.
ഞാനേ
ഹാപ്പി, ഭയങ്കര ഹാപ്പി.
അഖിൽ ചിരിച്ചല്ലോ. അതെ.
അല്ല, ഞാൻ പെട്ടെന്ന് ടെൻഷനായി. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് നിർത്തിയിട്ട് നോക്കിയിട്ട് ചെയ്തപ്പോ നീ വന്നു അവിടെ സ്കിറ്റ് നിർത്തുമോന്ന് വിചാരിച്ചു.
അല്ല, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു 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 നിലിമാന്റെ ആ ഒരു കോൺസെൻട്രേഷൻ പോയി. Because suddenly ഒരു ഡിസ്റ്റർബൻസ് വന്നു.
പക്ഷെ പിന്നെ പവറായി, കാരണം ഇത് ഏക്കുന്നുണ്ട് എന്നുള്ള
ആ പവറായി. അതെ, ആ
നല്ല ക്യൂട്ട്നെസ് ആയിരുന്നു, ഉഗ്രം, നല്ല രസമായിരുന്നു കേട്ടോ.
രീതിയിലായപ്പോഴത്തേക്കും.
അടിപൊളി രണ്ടുപേരും.
Thank you, thank you,
നമ്മള് മാത്രല്ല, പിള്ളേര്
പിള്ളേരാണ് അത്.
അയ്യോ
ശരിയായിരുന്നു.
ചിരിയായിരുന്നു.
thank you, thank you,
എന്താ പറയാ, കുട്ടാപ്പിയും എന്താണ് കുട്ടാപ്പിന്റെയും ആ കാര്യം പറഞ്ഞപ്പോ കുട്ടികൾ ഒറ്റ ചിരി.
ലുട്ടാപ്പിയുടെ കാര്യം പറഞ്ഞപ്പോ ഐസക് ന്യൂട്ടനൊക്കെ ഇവരുടെ ശത്രുക്കളാണെന്ന് തോന്നുന്നു.
ആ
ഐസക് ന്യൂട്ടനെ പറ്റി പറഞ്ഞപ്പോ വൻ ചിരി.
ഇപ്പോഴും ചിരിക്കുന്നു.
ഏതല്ല, ഐസക് ന്യൂട്ടണും ആപ്പിളും പറഞ്ഞപ്പോ പിള്ളേര് ചിരിച്ച്.
ആ
അപ്പൊ എലീൻ എന്നെ തട്ടിട്ട് പിള്ളേര് ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു അവർക്ക് comedy മനസ്സിലാവുന്നുണ്ട്.
അല്ല, ഞാനപ്പോ ആലോചിക്കുന്നത് ഈ ഐസക് ന്യൂട്ടനൊക്കെ എത്രമാത്രം comedy പീസ് ആയിരിക്കും പഠിക്കുന്ന സമയത്തെന്നത്. അല്ലെങ്കിൽ അത് ചിരിക്കില്ലല്ലോ. ഐസക് ന്യൂട്ടനെ അറിയോ? അറിയാല്ലേ? ചുമ്മാ ഒരു ആപ്പിള് തലേ വീഴുന്നു പറഞ്ഞ് നമ്മൾ പഠിച്ചോണ്ടിരിക്കുന്നു.
അതെ, ആ പുള്ളിക്കാരനില്ലായിരുന്നെങ്കി അതെ,
വേറെ പണിക്ക് പോയിക്കൂടായിരുന്നോ എന്നാണോ? ഓ,
അല്ല, പുള്ളിക്കാരില്ലായിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെ ആപ്പിൾ
മരത്തിന്റെ താഴെ
എങ്ങനെ
തിന്നാൻ പറ്റും?
ഇരുന്നോണ്ടാ.
എങ്ങനെ?
ആ മരത്തിന്റെ താഴെ ഇരുന്നോണ്ടാ.
ആ അല്ല, വീട്ടിൽ ഇരുന്നാ മേലായിരുന്നു അല്ലേ?
അതെ.
ചുമ്മാ കറങ്ങി നടക്കുന്നു മരത്തിന്റെ താഴെ പോയി.
അതേസമയം ഒരു തെങ്ങിന്റെ മൂട്ടിലായിരുന്ന പുള്ളി ഒരു അറ്റാക്ഷൻ മിണ്ടത്തില്ലായിരുന്നു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇവരുടെ പെർഫോമൻസ് അല്ലേ?
ആ, കൊള്ളായിരുന്നു കൊള്ളായിരുന്നു.
ആ, ഇതൊക്കെ നമ്മളൊരു ഫണ്ണിന് വേണ്ടി പറയുന്ന, കാരണം ഇവരൊക്കെ വലിയ വലിയ ലെജൻസ് ആണ്. അവര് പറഞ്ഞു തന്നോണ്ട് നമ്മൾ പല കാര്യങ്ങളും പ്രാക്ടിക്കലി പഠിക്കുന്നു. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഫ്ലിപ്പിലും ഒക്കെ ഈ പറയുന്ന പോലെ ഫിസിക്സും അതിന്റെ ഭാഗം എനർജിയും ഒക്കെ ഉണ്ട്. അപ്പൊ അളിയാ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവർ ഇതൊക്കെ ചെയ്ത് ബാറ്ററി എത്ര ചാർജ് ഏറി നോക്കിയാലോ? അത് നല്ലൊരു ഐഡിയ അല്ലേ? അതാണ്. ശരി ചേച്ചി, നോക്കാം അല്ലേ?
പിന്നെ ആ പിന്നെ
വാ, നോക്കാം. സൂപ്പർ.
Thank you,
15,000 rupees ആണ് ലഭിച്ചിരിക്കുന്നത്. ഇത് പിന്നെ ഒന്നും അല്ല, ഇപ്പൊ തന്നെ കൈയോടെ കിട്ടും. തരട്ടെ?
അതെ.
Thank you.
തരട്ടെ? ഞാനല്ല, Bank of Bombay.
And 1 5. ദാ.
Super, credit ആയി.
thank you.